Hello.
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 സുലോചന അല്ലയോ?
അതെ, സുലോചനയാണ്.
വേറൊരു മൂട് പിടിക്കാവോ? മരണ വീട്ടിൽ നിന്നാ വിളിക്കുന്നത്.
ആ.
ഹലോ.
ഹലോ.
ഹലോ സുലോചനെ.
ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലോ സുലോചനയാണെന്ന്.
ഞാൻ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ അത്ര വേറൊരു ഹലോ സുലോചനെ.
ആ.
സുഖു PK.
പട്ടി ഫോണിൽ വിളിച്ചിട്ടാണോ സൂപ്പിക്കാൻ പറയുന്നേ?
അയ്യോ, അതല്ലെന്ന്. നമ്മുടെ സുഖു, PK Sukhu ഇല്ലേ?
ആ.
അവൻ ഇലവങ്കോട് ദേശം പോയിട്ട് അതിങ്ങനെ പറയും.
ഏ?
ഇഹലോകവാസം.
ഇലവഴിഞ്ഞ് ഇകലോകവാസം വെടിഞ്ഞു.
അയ്യോ, പാവപ്പെട്ട മനുഷ്യനായിരുന്നു.
ആ,
ഇപ്പോഴൊന്നും പോകേണ്ടതല്ല, മേപ്പോട്ട് എടുക്കേണ്ടതല്ല.
എന്ത്? ആ, അതെ,
ഇനി എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം കേട്ടോ.
ആ. ഓ.
ഒന്ന്.
Hello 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 hello.
ഏ?